സംസ്ഥാനത്ത് കൂടുതൽ സയൻസ് പാർക്കുകൾ ആരംഭിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാസർകോട്ട് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യരോടൊപ്പം തന്നെ പ്രകൃതിയുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ആരോഗ്യത്തിനു കൂടി പ്രാധാന്യം നൽകണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
आरोग्यं धनसम्पदः शत्रुबुद्धिविनाशाय दीपज्योतिः।
നമ്മുടെ ആരോഗ്യമെന്നത് നമ്മുടെ ആവാസ വ്യവസ്ഥയുടെയും അതിലുള്ള ജീവജാലങ്ങളുടെയും ആരോഗ്യത്തെ കൂടി ആശ്രയിച്ചാണിരിക്കുന്നത്. അവയുടെ ആരോഗ്യം കൂടി കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് ഏകാരോഗ്യ സമീപനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. മനുഷ്യരോടൊപ്പം തന്നെ പ്രകൃതിയുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ആരോഗ്യത്തിനു കൂടി പ്രാധാന്യം നൽകേണ്ടതുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. മനുഷ്യനെ ബാധിക്കുന്ന ഒട്ടേറെ പകർച്ചവ്യാധികളുണ്ട്. അതിൽ 60% ജന്തുജന്യ രോഗങ്ങളാണ്. പുതുതായി പ്രത്യക്ഷപ്പെടുന്ന പകർച്ചവ്യാധികളിൽ 70%-ലധികവും ജന്തുജന്യ രോഗങ്ങളാണ്.
ICCS തയ്യാറാക്കിയ ക്ലൈമറ്റ് സ്റ്റേറ്റ്മെന്റ് 2023 മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു.